നമ്മുടെ നാടിൻ്റെ അഭിമാനവും ഇന്ത്യൻ സിനിമാ രംഗത്ത് തൻ്റേതായ വ്യക്തിമുദ്ര പതിപ്പിച്ചതായ ആദരണീയനായ ഏറ്റവും ബഹുമാനപ്പെട്ട ഡയറക്ടർ പ്രിയപ്പെട്ട ബ്ലെസ്സി സാർ ഇവിടെ സന്നിഹിതനാണ്. അതോടൊപ്പം തന്നെ UDFൻ്റെ ജില്ലാ കൺവീനർ ഏറെ ബഹുമാനപ്പെട്ട അഡ്വക്കേറ്റ് വർഗീസ് മാമൻ സാർ ഇവിടെ സന്നിഹിതനാണ്. രണ്ടുപേരെയും ഏറെ സ്നേഹത്തോടു കൂടി സ്വാഗതം ചെയ്യുന്ന ഇപ്പോൾ ബഹുമാനപ്പെട്ട ബ്ലെസ്സി സാറ് അനുശോചനത്തിൻ്റെ വാക്കുകൾ അറിയിക്കുന്നു.
ദുഃഖത്തിലായിരിക്കുന്ന ഏവരുമേ, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി നമ്മുടെ നാടാകെ അതീവ പ്രയാസത്തിലൂടെ കടന്നു പോവുകയാണ്. ഈ NBTC കുടുംബ അംഗങ്ങളുമായിട്ടൊക്കെ വളരെ അടുത്ത് സഹകരിച്ചിട്ടുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഷിബുമായിട്ടൊക്കെ ഇവരുടെ ഈ ക്യാമ്പുകളുമൊക്കെ പല പ്രാവശ്യവും ഞാൻ സന്ദർശിക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ളതാണ്. ആകസ്മികമായിട്ടുണ്ടായ ഒരു വേർപാട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രത്യാശ ആശ്വാസം കാണുക എന്ന് മാത്രമേ ഈ അവസരത്തിൽ നമുക്ക് പറയാനുള്ളൂ. ഞാൻ ഇങ്ങോട്ട് വരുന്നത് അറിഞ്ഞ് എൻ്റെ അടുത്ത് KG Abraham sir പ്രത്യേകമായി അദ്ദേഹത്തിൻ്റെ വേദനയും പ്രയാസവും ഒക്കെ അറിയിക്കണം നിങ്ങളോടെന്ന് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് ശാരീരികമായി യാത്ര ചെയ്യുവാൻ നല്ല സുഖമില്ലാത്തത് കൊണ്ടാണ് അടുത്ത ദിവസങ്ങളിൽ കുടുംബത്തിനെ വന്ന് സന്ദർശിക്കും എന്നുള്ള ഒരു മെസ്സേജ് കൂടെ പറയുവാനായിട്ട് എന്നോട് ഏൽപ്പിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് പുനക്കളത്തിൽ അച്ഛനൊക്കെ ഞങ്ങൾ ഒരുപാട് സ്നേഹത്തിൽ കഴിയുന്ന ആൾക്കാരാണ്. ജീവിതത്തിൽ സംഭവിക്കുന്ന ആകസ്മികതകളിൽ നമ്മൾ പലപ്പോഴും നിർവികാരതയോടുകൂടി നിൽക്കുവാൻ മാത്രമേ കഴിയുള്ളൂ. അവിടെയാണ് ദൈവത്തിലുള്ള ആശ്രയത്തിനെ നമ്മൾ മുറുകെ പിടിച്ചുകൊണ്ട് ദൈവം അറിയാതെ നമുക്കൊന്നും സംഭവിക്കുന്നില്ല എന്നുള്ള ഒരു വലിയൊരു പ്രത്യാശയിൽ ജീവിതത്തിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ആശ്വസ്യ വാക്കുകൾ പറയുവാൻ എളുപ്പമാണ്, പക്ഷെങ്കിൽ അതിലൂടെ കടന്നു പോകുക എന്ന് പറയുന്നത് ഏറെ വേദനയുള്ളതാണ്. അതിന് ഉള്ള പ്രാർത്ഥനകളും ഒക്കെ നമുക്കെല്ലാവർക്കും ഈ കുടുംബത്തിനോടൊപ്പം ഒപ്പം ചേർന്ന് നിന്ന് നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ഈ നാട് മുഴുവൻ ഉണ്ടാവും. ദൈവത്തിൽ ആശ്രയിക്കുവാനായിട്ട് കൂടുതൽ അവസരം നൽകുന്നു എന്നുള്ളൊരു പ്രത്യാശയിൽ നമുക്ക് ഈ പ്രിയ പൈതലിനെ നമുക്ക് യാത്രയയക്കുകയും ചെയ്യാം.
പ്രിയപ്പെട്ടവരെ.